പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, നമുക്കറിയാം മനുഷ്യർ ഒരു സാമൂഹിക ജീവിയാണ്. അതുകൊണ്ട് തന്നെ നമ്മളുമായി അടുത്ത് ഇടപഴകുന്ന ആളുകൾ, അവരെ ഒരു സുപ്രഭാതത്തിൽ നാം നമ്മുടെ കൂട്ടത്തിൽ കാണുന്നില്ല. അപ്പോഴാണ് നാം മനസ്സിലാക്കുന്നത് അവർക്കൊരു രോഗം വന്ന് അവർ തങ്ങളുടെ വീടുകളിൽ കഴിയുകയാണെന്ന്. അങ്ങനെയുള്ള ആളുകൾ ഒരു സമൂഹത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കെ പെട്ടെന്ന് അവരുടേതായ ഒരു ചെറിയ ലോകത്തിലേക്ക് ചുരുങ്ങിയ ആ ആളുകൾ, അവരെ കണ്ടെത്തി നമ്മളിൽ പെട്ടവരാണവർ, നമ്മൾ ദിവസവും അവരുമായി ബന്ധപ്പെടുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ആളുകളെ സന്ദർശിക്കുക എന്നുള്ളത് ഇസ്ലാമിൽ വളരെ പുണ്യകരമായ ഒരു പ്രവൃത്തിയായിട്ടാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഒരു ഹദീസിൽ നമുക്കിങ്ങനെ കാണുവാൻ സാധിക്കും. സ്വഹാബികൾ പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് കൽപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് 7 കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കാര്യത്തിൽ ആദ്യമായി പറഞ്ഞത് രോഗിയെ സന്ദർശിക്കുക എന്നുള്ളതാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും, ഹക്കുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഖംസുൻ എന്ന് പറഞ്ഞുകൊണ്ട് റദ്ദുസ്സലാം വ ഇയാദത്തുൽ മരീദ്. ഒന്നാമത്തേത് സലാം മടക്കുക എന്നുള്ളതാണെങ്കിൽ രണ്ടാമത്തെ കാര്യമായി കൊണ്ട് പറഞ്ഞത് രോഗസന്ദർശനമാണ്. അതുപോലെ തന്നെ ഖുദുസിയായ ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരികയാണ്, നാളെ അന്ത്യനാളിൽ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്ന സന്ദർഭത്തിൽ അള്ളാഹു ആദമിൻ്റെ മക്കളോട് ചോദിക്കും, ആദമിൻ്റെ മക്കളെ, ഞാൻ രോഗിയായിരിക്കെ നിങ്ങൾ എന്തുകൊണ്ട് എന്നെ സന്ദർശിച്ചില്ല എന്ന് ചോദിക്കും. അപ്പോൾ ആളുകൾ ചോദിക്കും, അള്ളാഹുവേ, നീ ലോകരക്ഷിതാവായിരിക്കെ എങ്ങനെയാണ് രോഗിയാകുക? അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്ന ഇന്നയാൾ രോഗിയായിരിക്കുന്നത് നീ അറിഞ്ഞിട്ടില്ലേ? നീ അദ്ദേഹത്തെ എന്തുകൊണ്ട് സന്ദർശിച്ചില്ല? നീ അദ്ദേഹത്തെ സന്ദർശിക്കുകയാണെങ്കിൽ നിനക്കവിടെ എന്നെ കാണാമായിരുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നു. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് രോഗസന്ദർശനത്തിൻ്റെ പ്രാധാന്യമാണ്. ഇസ്ലാം അതിന് നൽകുന്ന അതിൻ്റേതായ മഹത്വമാണ് ഇതിൽ നാം മനസ്സിലാക്കേണ്ടത്. വളരെയധികം ആ രോഗിയെ സന്ദർശിക്കുകയും അവർക്ക് വേണ്ട ആശ്വാസ വാക്കുകൾ പറയുകയും അതുപോലെ തന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ അത് തീർച്ചയായും ആ രോഗിയുടെ മനസ്സിലുണ്ടാക്കുന്ന ഒരു പോസിറ്റീവായ ഒരു എനർജി എത്രയായിരിക്കുമെന്ന് നമുക്കൊരിക്കലും പറഞ്ഞറിയിക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ രോഗസന്ദർശനം നാം വളരെ കൃത്യമായി തന്നെ നടക്കേണ്ടതുണ്ട്. എന്നാൽ ഇതിൻ്റെ ഒരു മറുവശം എന്ന് പറയുന്നത്, നാം ഒരു രോഗിയെ സന്ദർശിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരോടും അടുത്ത ആളുകളോടുമെല്ലാം അദ്ദേഹത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് സന്ദർശിക്കാൻ പറ്റിയ സന്ദർഭമാണോ എന്നെല്ലാം നോക്കിക്കൊണ്ട് വേണം അദ്ദേഹത്തെ സന്ദർശിക്കേണ്ടത്. അത് അവർക്കൊരിക്കലും ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലാകരുത് എന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതായാലും ഇസ്ലാം വളരെ കൃത്യമായി നമ്മെ പഠിപ്പിച്ച ഒരു കാര്യമാണ് രോഗസന്ദർശനം. അതിൻ്റെ കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് അത് ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അവൻ്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുന്ന സത്യവിശ്വാസികളിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തട്ടെ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.